ഞങ്ങളുടെ മിക്കി പ്രസവിച്ചേട്ടാ 6 കുഞ്ഞുങ്ങൾ, 8 പേരെ പ്രസവിച്ച്. പക്ഷേ 2 പേരെ ഞങ്ങൾക്ക് കിട്ടിയില്ല. കാരണം രണ്ടുപേരും നല്ല ശേഷിയില്ലാത്ത കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. ഒട്ടും ശേഷിയില്ലാത്ത എല്ല് പോലത്തെ. അതിലൊരെണ്ണമാണ് ഇവളീ നക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിലും കനം കുറഞ്ഞൊരു കുഞ്ഞും കൂടെ ഉണ്ടായായിരുന്നു. അത് ഇവളീ പുക്കിൾക്കൊടി ഇങ്ങനെ കടിച്ച് കളയുന്ന സമയത്ത് അവൾ അതിൻ്റെ കൂടത്തെ അതിൻ്റെ കാലും ഒക്കെ അറിയാതെ കടിച്ചു കേട്ടോ. തല എന്നിട്ട് അവൾ അവിടെ ഇട്ടു. പക്ഷെ അവളുടെ വിചാരം അതിന് ജീവനുണ്ടെന്നായിരുന്നു. അവൾ എന്നിട്ട് പിന്നെയും നക്കി തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ 2 കുഞ്ഞുങ്ങളെ ജീവനോടുകൂടി കിട്ടിയില്ല കേട്ടോ. ഇവളുടെ പ്രസവകഥ പറയുകയാണെങ്കിൽ നല്ല രസമാണ്. ഇന്നലെ ഞങ്ങളെല്ലാവരും TV കണ്ടുകൊണ്ടിരുന്ന സമയത്ത് വാതിലിൻ്റെ അവിടെ എന്തോ ഒരു കുഞ്ഞ് കരയുന്ന ശബ്ദം. ഞങ്ങൾ പെട്ടെന്ന് ഓർത്ത് എന്തുവാ ഇത്, ഇവൾ പ്രഗ്നൻ്റാന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാമായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇന്നലെ അതുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഞങ്ങൾ കതക് തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഒരു നല്ല സുന്ദരക്കുട്ടനെ കടിച്ചു പിടിച്ചുകൊണ്ട് ഇവൾ ഞങ്ങളെ വന്ന് വിളിച്ചുകൊണ്ട് നിൽക്കുക. ഇതിൻ്റെ എല്ലാം കാരണഭൂതനായിട്ടുള്ളവനുണ്ടല്ലോ, അവനും ഉണ്ടായിരുന്നു കൂടെ കേട്ടോ. അവനിതെന്താണെന്നറിയാതെ ഈ കുഞ്ഞിനെ വന്ന് കടിക്കാനായിട്ട് നോക്കിയപ്പോൾ ഇവള് എങ്ങനെയൊക്കെയോ അവനെ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ച് ഞങ്ങളെ വിളിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവളെ അകത്ത് കയറ്റി. ഇവള് നേരെ വാഷിംഗ് മെഷീൻ്റെ ചോട്ടിൽ പോയി കിടന്നു കേട്ടോ. അതാ ഇവളുടെ സ്ഥലം. ഇവള് പോയി കിടന്നു കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു 2-3 പിള്ളേർ വന്ന്, 4 പിള്ളേർ വന്നായി. രണ്ടെണ്ണം വയ്യാത്തായിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്തു ആദ്യത്തെ പ്രസവമായതുകൊണ്ട് അത്രേ കാണുള്ളായിരിക്കും എന്ന് കരുതി. 12 മണിയായി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഞങ്ങൾ ഓർത്തു ഇതെല്ലാം കഴിഞ്ഞ് കാണുമെന്ന്. രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ നോക്കുമ്പോഴുണ്ടല്ലോ 6 പേര്, നല്ല സുന്ദരനും സുന്ദരികളുമായ 6 പേര് ദേ നിരന്ന് കിടക്കുന്നത്. രാത്രിയിൽ എപ്പോഴോ ബാക്കി എണ്ണങ്ങളെ അവൾ പ്രസവിച്ച് കാണുമായിരിക്കും. ഞങ്ങൾ വിചാരിച്ച് ഇത്രേ കാണുള്ളായിരിക്കും എന്ന് കരുതി. പക്ഷേ 8 എണ്ണം ഉണ്ടായിരുന്നതിൽ ഞങ്ങൾക്ക് 6 എണ്ണത്തിനേ കിട്ടിയുള്ളൂ കേട്ടോ. അതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. എൻ്റെ പൊന്നോ, കരച്ചിലോട് കരച്ചിലാ, ഒരു രക്ഷയില്ല. ഇവക്കാണെങ്കിൽ നോക്കാനും അറിയത്തില്ല. പക്ഷേ ഇവള് തൊടിക്കാനൊക്കെ ഇച്ചിരി ഇതാകട്ടോ. നോക്കാനറിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവക്ക് പാലൊന്നും കൊടുക്കാനായിട്ട് അറിയത്തില്ല. ഇവളാൾ ചെറിയ അപകടകാരിയായതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടിയാണ്. ചിലപ്പോൾ കുഞ്ഞിനെ വല്ലതും എടുത്താൽ ചിലപ്പോൾ കമ്മിയാലോ എന്നുള്ളൊരു പേടി. അങ്ങനെ മിക്കി 6 മക്കളുടെ അമ്മ. 8 മക്കളുണ്ടായിരുന്നു, 2 പേര് പോയി കേട്ടോ. 6 മക്കളുടെ അമ്മയായിരിക്കും. ഇത് കണ്ടോ, ഇത് ഭയങ്കര കഷ്ടമായി കേട്ടോ. ഇത് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേന് ഞങ്ങൾക്ക് ഇതാ മരിച്ചു പോയ 2 കുഞ്ഞുങ്ങളുണ്ടല്ലോ, അതിനകത്ത് ഒരെണ്ണത്തിനെ നക്കി തുടയ്ക്കുന്ന, അതിനൊട്ടും ശേഷിയില്ലാതായിപ്പോയി. അതിൻ്റെ വയറ് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം ഇങ്ങ് പുറത്ത് വന്ന് ഞങ്ങൾക്ക് കൈയിട്ടെടുക്കാനായിട്ടൊരു പേടി, ഇവള് ചിലപ്പോൾ കടിച്ചാലോ എന്ന് കരുതി. പക്ഷേ അതിനെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല, അതുപോലത്തെ രീതിയിലാണ് രണ്ടുപേരെ കിട്ടിയത്. അങ്ങനെ ഞങ്ങളുടെ മിക്കി അമ്മയും ഞങ്ങളുടെ സ്മാഷ് അച്ഛനുമായി.
ഇന്നലെ ഒരാളുടെ ടെൻഷൻ കാണണമായിരുന്നു. അയ്യോ, ഇതവൾ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്ന കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ കണ്ടു കഴിയുമ്പോഴത്തേനും ഭയങ്കര പേടിയായി. ഇപ്പം വയറ് പൊട്ടിയതാണോ എന്നൊക്കെ അല്ല, അവൾ പുക്കിൾക്കൊടി കടിച്ച് അവൾ തന്നെ കളഞ്ഞ് രക്ഷപ്പെടുത്തുന്ന. അപ്പോൾ ഇന്നലെ ഉണ്ടല്ലോ, സ്വന്തം കുഞ്ഞുങ്ങളുണ്ടായിട്ട് തിരിഞ്ഞു നോക്കാത്ത ചില ആൾക്കാരുടെ ടെൻഷൻ ഒന്ന് കാണണമായിരുന്നു. അല്ലെ പപ്പി, അല്ല മിക്കി, പപ്പി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് മിക്കിയെ പോലെ തന്നെ ഒരു പട്ടി ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്. പപ്പി അവൾ മരിച്ചുപോയി. അപ്പോൾ മിക്കി പ്രസവിക്കുന്ന നേരത്തുള്ളായിരുന്ന ടെൻഷനൊക്കെ ഒന്ന് കാണണമായിരുന്നു ചില ആൾക്കാരുടെ.
പിഷ് മുക്കി മുഷ്
പിഷല്ല
പുഷ്.
മിക്കി ബുഷ് മനുഷ്യനവിടെ വേദന നിന്ന് കിടന്നപ്പം പൈനാപ്പിൾ ജ്യൂസും ബിരിയാണിയും പോയി കഴിച്ച ടീമാ. എന്തൊരു കെയറിങ്ങാ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പം മക്കളും അമ്മയൊക്കെ നല്ല കിടപ്പാണ്. മക്കളെല്ലാം നല്ലതായിട്ട് പാച്ചിയൊക്കെ കുടിച്ചുകൊണ്ട് കിടക്കുകയാണ്. നല്ല മിടുക്കരായിട്ടുള്ള 6 കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇനി ഒരു 14 ദിവസം കഴിഞ്ഞാലേ എല്ലാം കണ്ണൊക്കെ തുറക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒക്കെ കഴിക്കാൻ തുടങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരെ ഞങ്ങൾ വേറെ വേറെ വീടുകളിലേക്ക് കൊടുക്കും കേട്ടോ. അപ്പം അതുവരെയുള്ള വീഡിയോസൊക്കെ ഞങ്ങൾ നിങ്ങളെ ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്തിട്ട് കാണിക്കുകയൊക്കെ ചെയ്യാം. അയ്യോ, ഇച്ചിരി കൂടെ ഒന്ന് വലുതായാലതൊക്കെ കൊതിയായിട്ട് വയ്യ എടുക്കാനായിട്ട്. ഇപ്പം എടുക്കാൻ പേടിയാണ് അവളെ, ഇച്ചിരി അപകടകാരിയാണ്. ഇപ്പോഴാണ് അവൾ കമ്മുന്നതെന്നറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ചെറിയ പേടിയിലാണ് ഞങ്ങൾ പോയി നിൽക്കുന്നതുമൊക്കെ. എന്താണെങ്കിലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞങ്ങളുടെ മിക്കിയെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ.